ഹലോ, അപ്പം ഇന്ന് ഇന്നലെ രാത്രി കഴിച്ച ഫുഡ് തന്നെയായിരുന്നു കേട്ടോ അത്താഴത്തിനും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കുട്ടികൾ എണീച്ചിട്ടുണ്ട്. അവർക്ക് ചായ കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് അപ്പം തന്നെയാണ് കൊടുക്കാറ്, കാരണം അവർക്ക് ഇഷ്ടം അതാണ്. അവർ അതാവുമ്പോൾ ഫുള്ള് കഴിച്ചോളും. അതുകൊണ്ട് നമ്മൾ ഇന്നും അപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാൾക്കും കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഫോണൊക്കെ കണ്ടിട്ട് തന്നെയാണ് കഴിക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടിയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരൊപ്പം ഗൾഫിൽ നിന്ന് വരുമ്പോൾ സൈക്കിള് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈക്കിള് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അവർക്ക് സർപ്രൈസായിട്ട് കാണിച്ചു കൊടുക്കാൻ എന്താ എക്സ്പ്രഷൻ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ രണ്ടാളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അത് സെറ്റ് ചെയ്ത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം അവർക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്ന് ഓടിക്കാനൊക്കെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ചവിട്ടാൻ അറിയുന്നുണ്ടാവില്ല, എന്നാലും കുറച്ച് നേരമൊക്കെ അതിൽ കളിച്ചിട്ടുണ്ടായിരുന്നു അവർ രണ്ടുപേരും കൂടിയിട്ട്. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ഫസ്റ്റ് ടൈമല്ലേ അവർ സർപ്രൈസ് ആയ കാരണം അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സൈക്കിൾ അകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ടൈമൊക്കെ ആയിട്ടുണ്ട്, ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. വെയിൽ കറക്റ്റ് വീടിൻ്റെ മരത്തേക്ക് തന്നെയാണ് വരുന്നത്. അത് തന്നെ നമുക്ക് സൺസെറ്റ് നന്നായിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ ചെടികളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ ഇവിടെ ഉമ്മരത്തിരിക്കുന്നുണ്ട്. ഉമ്മ അവിടെ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. ഇന്ന് ഇഡ്ഡലിയും ചട്നിയും സാമ്പാർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തണ്ണിമത്തനും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നന്നാരി വെച്ചിട്ടാണ് കേട്ടോ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് നമ്മൾ നന്നാരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം നന്നാരിയൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ ഓരോ സാധനങ്ങളൊക്കെ ടേബിൾമേക്ക് കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നാരി ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ അതാ ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കട്ട് ചെയ്ത് വെക്കുമ്പോഴേ ഇവിടുത്തെ കഴി തുടങ്ങും കേട്ടോ. മറ്റൊരു രണ്ടാളും കുട്ടികൾ രണ്ടാളും വന്നിട്ട് പിന്നെ നമ്മൾ പൊരിക്കടി കുറച്ച് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ രണ്ടാളും ബാഗൊക്കെ ഇട്ടിട്ട് സൈക്കിളിലൊക്കെ ഭയങ്കര കളിയിലാണ്. അപ്പോൾ അതാ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒക്കെ ഇതാ ടേബിൾമക്ക് അറേഞ്ച് ആക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രൂട്ട്സ് കൊടുന്ന് വെച്ചപ്പോൾ തന്നെ പിന്നെ വന്നിരിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. സെഹറയാണത്. അപ്പോൾ അവളിതാ തണ്ണിമത്തനൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പൊരിക്കടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കാൻ വിചാരിച്ചു.
അപ്പോൾ അതാ നമ്മൾ ടേബിൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നും ഈ ഐറ്റംസൊക്കെ തന്നെയാണ് നമുക്ക് നോമ്പറക്കാൻ. കാണിച്ച് കാണിച്ച് ബോറടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതാ അങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ കൊടുന്നേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുന്നേക്കാണ്. ഇവിടെ രണ്ടാളും നോമ്പ് തുറ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാഗൊക്കെ ഊരി വെക്കാൻ പറയാണ്, കാരണം ഫ്രൂട്ട്സ് ആയാൽ പിന്നെ അതിൽ നിന്ന് കളർ പോവില്ല. അപ്പോൾ അതൊക്കെ മേടിച്ച് വെച്ചിട്ട് ഇത് അവൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നിവിടെ അമ്മ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. സാമ്പാറും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് പിന്നെ അതാ ചട്നി സെറ്റായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ട് നോമ്പറക്കായിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പത്തേനും ഇതാ ഇപ്പം ഇമ്മയൊക്കെ ടേബിളുമ്മ വന്നിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈത്തപ്പഴമൊക്കെ കൈ പിടിച്ചിട്ട് ഇരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇവിടെ കാര്യമായിട്ട് നോമ്പ് തുറക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സും പൊരിക്കടിയൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നിസ്കരിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇഡ്ഡലിയും സാമ്പാറും ആയതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറൊക്കെ അടിപൊളി ടേസ്റ്റിലാണ് ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ രാത്രി ആയക്കുമ്പോൾ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.